നമസ്കാരം, twenty one news for you ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നയന പ്രിൻസ്. പ്ലസ് ടു വിദ്യാർത്ഥികളായ മൂവർ സംഘം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സൈക്കിളിൽ യാത്ര ചെയ്ത് കോവിഡ് വൈറസിനോട് പ്രതിരോധിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
എൻ്റെ പേര് ആൽവിൻ. ഏഹ് ഞാൻ ഇരുപത്തിനാലാം തീയതി ഏഹ് ഞാൻ പൂച്ചട്ടി സ്കൂളിലാണ് പഠിക്കുന്നത്, നടത്തറ. ഏഹ് ഞാൻ ഞാനും പിന്നെ രണ്ടുപേരും കൂടിയിട്ട് ഏഹ് ഇരുപത്തിനാലാം തീയതി ഒരു ഓൾ കേരള റൈഡ് പോയിരുന്നു. കോവിഡിനെതിരെ പ്രതിരോധിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള റാലിയായിരുന്നു അത്. പിന്നെ വായു മലിനീകരണം ഒഴിവാക്കുക, അതിനും കൂടിയുള്ള റാലിയായിരുന്നു അത്. ഞങ്ങൾ കഴിഞ്ഞ തിങ്കളാഴ്ച ഇരുപത്തിനാലാം മിനിഞ്ഞാന്ന് തിരിച്ചെത്തി. ഏഹ് വളരെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു റൈഡ് തന്നത്. കുറേ ആൾക്കാർ സഹായിക്കാനും ഉണ്ടായിരുന്നു. അതേപോലെ വിളിച്ച് നമുക്ക് ഭക്ഷണം തരാനും സ്റ്റേയും എല്ലാവരും ഞങ്ങൾക്ക് ഈ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും വഴി തന്നെ അവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്തിരുന്നു.
എൻ്റെ പേര് ഡിവിൻ ഡേവിഡ്.
എൻ്റെ പേര് ഡിജിൻ ഷാജു. ഞങ്ങൾ പ്ലസ് ടു സയൻസ് വിദ്യാർത്ഥികളാണ്. A K M H S S പൂച്ചട്ടിയിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ചയാണ്. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് എം എൽ എയും മുൻ മേയറുമായ വി കെ പ്രശാന്ത് സാറാണ് ഞങ്ങളുടെ ഫ്ലാഗ് ഓൺ ചെയ്തു തന്നത്. ഞങ്ങളെ ഞങ്ങളുടെ റൈഡിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ കോവിഡിനെതിരെ പ്രതിരോധിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ വായുമലിനീകരണം ഒഴിവാക്കുക. ഞങ്ങളുടെ റൈഡ് അവസാനിക്കുന്നത് കാസർഗോഡ് കാസർഗോഡ് വെച്ചാണ്. M N Nellikunnu M L A ആണ് ഞങ്ങളുടെ ഫ്ലാഗ് ഓഫ് ചെയ്തു തന്നത്. ഡെയിലി റൈഡേഴ്സാണ് അതിന് നേതൃത്വം വഹിച്ചത്.
തൃശൂർ ജില്ലയിലെ നടത്തറ പുത്തൂർ സ്വദേശികളും നടത്തറയിലെ A K G higher secondary school Poochatty school വിദ്യാർത്ഥികളുമായ Alvin K Dileep, Divin David, Dijin Shaju എന്നിവരാണ് ആരോഗ്യ പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേരളത്തിൽ പതിനാല് ജില്ലകളിലും സൈക്കിൾ റേസിംഗ് നടത്തിയത്. നന്ദിയോടെ twenty one news for you channel.